ഇപ്പം നിൽക്കുന്ന ഒരു സ്ഥലം ഫ്ലോറിഡ സ്റ്റേറ്റിലെ ഒരു സ്ഥലത്താണ് നിൽക്കുന്നത്. ഇത് നിങ്ങൾക്കിത് വീടാണെന്ന് മനസ്സിലായി കാണുമല്ലോ അല്ലേ? ഇത് എല്ലാം വീടുകളാണ്. നമുക്ക് സ്വന്തമായിട്ട് സ്ഥലമുണ്ടെങ്കിൽ ഇവരോട് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ വീടുകൾ അവർ വലിയ ലോറിയിൽ വലിച്ചു കെട്ടിക്കൊണ്ട് നമ്മുടെ സ്ഥലത്ത് കൊണ്ട് അവർ വെച്ച് തരും. അതിൻ്റെ വീടുകൾ അങ്ങനത്തെയുള്ള വീടുകളാണ്. ഇതെല്ലാം വിൽക്കാനായിട്ട് ഇട്ടിരിക്കുക. അതായത് ഇത് കണ്ടോ, ഈ ലോറിയിൽ ഹുക്കപ്പ് ചെയ്യുന്ന സ്ഥലങ്ങളാണ് ഇതെല്ലാം. കണ്ടോ, ഇത് വലിയ വീടാണ്. ഇതൊരു 2 ബെഡ്റൂം 3 ബെഡ്റൂമിൻ്റെ വീടായിരിക്കും. കണ്ടില്ലേ, ഇങ്ങനെ ലോറിയിൽ അത് കണക്ട് ചെയ്യും. എന്നിട്ട് ലോറി അത് ലിഫ്റ്റ് ചെയ്ത് നമ്മുടെ വീട്ടിലെവിടെയാണോ നമ്മുടെ സ്ഥലം, ആ സ്ഥലത്ത് കൊണ്ട് ഈ വീട് വെച്ച് തരും. ഞാൻ ഇനി അവരുടെ ഓഫീസിൽ പോയി അവരോടൊന്ന് ചോദിച്ച് നോക്കട്ടെ, നമുക്ക് ഈ വീടിൻ്റെ അകത്ത് ഒന്ന് കാണാൻ പറ്റുമോന്ന്. ഇത് വലിയ വീടാണ്. ഇതൊരു 2 ബെഡ്റൂം 3 ബെഡ്റൂമിൻ്റെ വീടാണ്. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ അടിവശത്ത് കണ്ടില്ലേ വീലുകൾ വെച്ചേക്കുന്നത് കണ്ടോ? ഇത് ലിഫ്റ്റ് ചെയ്യുന്ന സാധനങ്ങൾ ഇങ്ങനെ ലിഫ്റ്റ് ചെയ്ത് കൊണ്ട് വെച്ച് തരും. സിറ്റ് ഔട്ടും ഒക്കെ ആയിട്ടുള്ള വീടുകൾ. ഇപ്പം നമുക്ക് വീട് വെക്കണമെന്നുണ്ടെങ്കിൽ വളരെ അധികം ചിലവാണ്, വളരെയധികം ചിലവാണ് ഒരു വീട് വെക്കണമെന്നുണ്ടെങ്കിൽ. അപ്പം വീട് വെക്കാനായിട്ട് നമുക്ക് സാമ്പത്തികമായ സഹായം ഇതില്ലെങ്കിൽ നമ്മൾ ഇവിടെ വന്ന് ഇതുപോലൊരു വീട് മേടിക്കുക. ഇതിൻ്റെ അടിവശം കണ്ടോ? ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ ഇട്ടപ്പോൾ ആൾക്കാർ പലരും പറഞ്ഞു ഇത് കളിപ്പീരാണ്, ഇതിങ്ങനെയല്ല വീട് വെക്കുന്നത്, അത് പെർമനൻറ്റ് വീടുകളാണ് എന്ന് പറഞ്ഞു. കാരണം ഞാൻ ആ സീനിയർ സിറ്റിസൺസ് താമസിക്കുന്ന വീടിനെക്കുറിച്ച് ഇങ്ങനത്തെ വീടുകളാന്ന് പറഞ്ഞപ്പോൾ പലരും അതിൻ്റെ അകത്ത് കമൻറ്റ് എഴുതി ഇത് ഞങ്ങളെ കളിപ്പിക്കാൻ വേണ്ടി പറയുകയാണ്. ഒരിക്കലും നിങ്ങളെ കളിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല. എൻ്റെ വീഡിയോയ്ക്കകത്തെല്ലാം ഞാൻ പറയുന്നത് വളരെ ജെന്യുവൻ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അല്ലാതെ എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കൂട്ടാനോ ഒന്നും നുണ പറഞ്ഞ് ഞാൻ ചെയ്യുന്ന ആളല്ല. ഞാനിവിടെ കാണുന്ന കാര്യങ്ങൾ, എനിക്ക് കൗതുകകരമായിട്ട് കാണുന്ന ഓരോ കാര്യങ്ങളും ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഞാൻ എപ്പോഴും ശ്രമിക്കുന്നത്. ഇത് കണ്ടില്ലേ ഈ വീടിൻ്റെ ഇത് കണ്ടോ, നിങ്ങളിത് കണ്ടിട്ട് പറ. ഇത് കണ്ടോ, വീട് കയറ്റി വെച്ചേക്കുന്നത് കണ്ടോ? ഈ വീടിന് ലോറിയിലത് പൊക്കും, ലിഫ്റ്റ് ചെയ്യും. അതിനെ സാധനങ്ങളാണ് ഈ ഇരിക്കുന്നത്. ഇങ്ങനെ ഇത് ഇപ്പം ഈ ഇരിക്കുന്ന സാധനം ഇതിൻ്റെ ഒരു ബാറയിലാണ് നിൽക്കുന്നത്. അപ്പം ഇത് ലോറിയിലോട്ട് അത് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് ലിഫ്റ്റ് ചെയ്താണ് നമ്മുടെ വീട്ടിൽ കൊണ്ട് വെച്ച് തരുന്നത്. പിന്നെ ഇതിൻ്റെ അകത്ത് ഓൾറെഡി പ്ലംബിങ്ങും ഇലക്ട്രിക്കൽ ലൈനുകളും എല്ലാം ഓൾറെഡി ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ ഇനി അത് ജസ്റ്റ് കൊണ്ട് വെച്ച് പിടിപ്പിച്ചാൽ മാത്രം മതി. കണ്ടില്ലേ, നിങ്ങൾ പറ, ഇത് കണ്ടില്ലേ, അതിൻ്റെ വീലുകൾ വെച്ചിരിക്കുന്നത് കണ്ടില്ലേ, ലോറിയുടെ അടിവശത്ത് ചെയ്യാനായിട്ട്.
ഇനി അത് നമുക്ക് ചോദിച്ചു നോക്കാം, അവരോട് ചോദിച്ചു നോക്കാം നമുക്കിതൊന്ന് കാണാൻ പറ്റുമോ എന്ന്. ഇതാണ്ടേ, എത്ര വലിയ വീടാണെങ്കിലും പാർട്ട് പാർട്ടായിട്ട് ലോറിയിൽ അവർ കൊണ്ടുവച്ച് തരും. ഇതൊക്കെ വലിയ വീടുകളാണ്. ഇത് രണ്ട് പാർട്ടാണ് കണ്ടോ, ഇത് കണ്ടില്ല, ഇതൊരു 4 ബെഡ്റൂമിൻ്റെ ഒക്കെ വീടായിരിക്കും. അപ്പോൾ ഇത് രണ്ട് പാർട്ടായിട്ടായിരിക്കും അവർ കൊണ്ടുവരുന്നത്. എന്നിട്ട് രണ്ട് പാർട്ടായിട്ട് കൊണ്ടുവന്നിട്ട് ഇതിൻ്റെ ആൾക്കാർ വന്ന് നമ്മുടെ ആ സ്ഥലത്ത് കംപ്ലീറ്റ് ആയിട്ട് അത് ഫിക്സ് ചെയ്യും. അതിൻ്റെ പൈപ്പ് ലൈനും കാര്യങ്ങളും എല്ലാം വെച്ച് അവർ തരും. കണ്ടില്ലേ, ഓൾറെഡി അവർ വണ്ടിയെ വലിച്ചുകൊണ്ട് വരാനായിട്ട് വീലും കാര്യങ്ങളും എല്ലാം അത് ഓൾറെഡി കണക്റ്റഡാണ്. എനിക്ക് തോന്നുന്നത് ഇതിപ്പം ഉടനെ കൊണ്ടുപോകാനുള്ളതാണെന്ന് തോന്നുന്നു. കണ്ടില്ലേ, അതുപോലെ തന്നെ ഈ വീട് കണ്ടില്ലേ, ഈ വീടിനും ഉടനെ കൊണ്ടുപോകാനായിട്ട് വെച്ചിരിക്കുന്നതാണെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞത്, അമേരിക്കയിൽ സിറ്റിസൺസ് എന്താ പറയുക, അവർ വലിയ വീടുകളിൽ നിന്ന് സ്ഥലമുള്ള ചെറിയ ഏരിയയിലോട്ട് മാറും. അവിടെ അവർക്കൊരു ലാൻഡ് അവർ പർച്ചേസ് ചെയ്തിട്ട് ഇങ്ങനെയുള്ള ഒരു കമ്പനി വന്നിട്ട് ഇതുപോലൊരു വീട് അവർ മേടിക്കും. ഈ വീടിനൊക്കെ ചിലപ്പം 45,000-മോ 50,000-മോ ഡോളറായിരിക്കും 2 ബെഡ്റൂമിൻ്റെ വീടിന്. എന്നിട്ട് ഇവരത് പറയുമ്പോൾ ഇവർ ലോറിയിൽ ആ വീട് അവിടെ കൊണ്ട് പെർമനൻ്റായിട്ട് വെച്ച് കൊടുക്കും. അപ്പോൾ അതിൻ്റെ ചുവട്ടിൽ കല്ലുകൾ വെച്ചിരിക്കുന്നത് കണ്ടോ, ആ കല്ലുകൾ വെച്ചിരിക്കുന്നത് കൊണ്ട് അവരെന്നാ എടുക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ താഴെ വശം അവർ കവർ ചെയ്യും. അപ്പം വെളിയിൽ നിന്ന് ഒരാൾ നോക്കിയാൽ വിചാരിക്കും, ഓ ഇത് വാർത്ത് സ്വന്തമായിട്ട് പെർമനൻ്റായിട്ട് വെച്ചിരിക്കുന്നതെന്ന് വിചാരിക്കും. പക്ഷേങ്കിൽ ഇതാണ് മൊബൈൽ ഹോംസ്. ഇതിനെയാണ് നമ്മൾ മൊബൈൽ ഹോംസ് എന്ന് പറയുന്നത്. കാരണം ഇത് എങ്ങനെ വേണമെങ്കിലും ഇത് അവർക്ക് പിന്നീട് അവിടുന്ന് മാറണമെന്നുണ്ടെങ്കിൽ തന്നെ ആ താഴത്തെ ആ കവറിങ് മാറ്റിയിട്ട് ഇതുപോലെ തന്നെ അവർ വന്ന് ഇതുപോലെ തന്നെ വീലും കാര്യങ്ങളും വെച്ച് ഇത് നമ്മൾ വേറെ എങ്ങോട്ടെങ്കിലും മൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ അവർ ലോറിയിൽ എടുത്തുകൊണ്ട് വന്ന് നമുക്ക് എവിടെയാണോ ആവശ്യം അവിടെ കൊണ്ട് വെച്ച് തരും. ഇനി നമുക്ക് ഞാൻ ഇവരോടൊന്ന് ചോദിച്ച് നോക്കട്ടെ, ഒരു വീടെങ്കിലും ഒന്ന് കയറി കാണാൻ പറ്റുമോന്നെ. ഇതാണ് വീട്, നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? കിച്ചൺ കണ്ടില്ലേ, മനോഹരമായൊരു കിച്ചൺ, അതിമനോഹരമായൊരു കിച്ചൺ. ഓൾറെഡി ഫ്രിഡ്ജ്, സ്റ്റൗവ് കണ്ടില്ലേ, ഐലൻഡ് വന്നു. എത്ര രസമായിട്ടുള്ള വീടാന്ന് നോക്കി. ഈ വീടാണ് നമുക്ക് ആവശ്യമുള്ള സ്ഥലത്ത് അവർ എത്തിച്ചു തരുന്നത്. ഓ, എന്നാ വീടാന്ന് നോക്കിയത്. നിങ്ങൾക്ക് പറഞ്ഞാൽ എത്രത്തോളം ഇത് മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. ഇത് കണ്ടില്ലേ, ഇത് ബെഡ്റൂമാണ്. ഇതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുക തോന്നുന്നു.
ഇതും ഒരു ബെഡ്റൂം. ഒപ്പം 1, 2, 3 ബെഡ്റൂം. 3 ബെഡ്റൂമും ഒരു ബാത്റൂമാണ് ഇപ്പോൾ സോഫാർ ഞാൻ കണ്ടിരിക്കുന്നത്. ഇനി ഒന്നുകൂടെ കാണാൻ സാധ്യതയുണ്ട്. ഇല്ല, ഒറ്റ ബാത്റൂമേ ഉള്ളൂ ഇവിടെ. അപ്പോൾ ഇന്ന് ആലോചിച്ച് നോക്ക്, ഇത് രണ്ട് പാർട്ടാണ്. ഇത് കണ്ടോ, ഇതിൻ്റെ സൈഡ് സെൻട്രലിൽ ഒരു ലൈൻ പോയിക്കുന്നുണ്ടല്ലേ, ഇത് രണ്ട് പാർട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ വീട് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ എനിക്കറിയില്ല. ഈ വീടാണ് മൊബൈൽ ഹോം എന്ന് പറയുന്നത്. ഞാനിപ്പം വെളിയിൽ നിന്ന് ഒന്നും കൂടെ നിങ്ങളെ ഈ വീടിൻ്റെ ഔട്ട്സൈഡ് കാണിച്ചു തരാം. നമ്മളിപ്പോൾ കയറിയ വീടിൻ്റെ ഔട്ട്സൈഡാണ് ഇത്. ഇത് കണ്ടില്ലേ കയറ്റി വെച്ചിരിക്കുന്നത്. ഈ വീടാണ് കമ്പിയിൽ ഇതിൻ്റെ ബാറും കാര്യങ്ങളെല്ലാം ഓൾറെഡി എല്ലാം പിടിപ്പിച്ചിട്ടിരിക്കുക. ഇനി അത് ആവശ്യക്കാരൻ വരുമ്പോഴത്തേക്ക് ആ സാധനം ഈ സാധനം രണ്ടും ലോറിയിലോട്ട് കണക്ട് ചെയ്യുക, പൊക്കിയെടുത്തോണ്ട് പോവുക. അതാണ്. ഇങ്ങനെ ഒരുപാട് വീടുകളും ഇതിൻ്റെ അകത്തുണ്ട് കേട്ടോ. ഞാൻ നിങ്ങളെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് വന്നത്, മനസ്സിലാക്കി തരാനായിട്ട്. നമ്മളിപ്പോൾ ഈ വീടൊന്ന് കയറി കാണാമേ. ഈ വീട് എൻ്റെ ദൈവം തമ്പുരാനെ, നിങ്ങൾക്കിത് പറഞ്ഞാൽ എത്രത്തോളം മനസ്സിലാവുന്നു എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാനിത് വന്ന് കണ്ടിട്ട് എനിക്ക് തന്നെ വിശ്വസിക്കാനാവുന്നില്ല. എത്ര മനോഹരമായൊരു കിച്ചണാണ് നോക്കിയത്. ഓൾറെഡി ഫ്രിഡ്ജ് എല്ലാം ഉണ്ട് ഇതിൻ്റെ അകത്ത്. ഇത് കണ്ടില്ലേ, ഫാമിലി റൂം കണ്ടില്ലേ, അടിപൊളി ബെഡ്റൂം ഒന്ന്. ഇത് കണ്ടില്ലേ, എയർ കണ്ടീഷൻ്റെ വെൻറ്റ് കണ്ടില്ലേ. ഇത് സെൻട്രലൈസ്ഡ് AC-യാണ് ഈ വീട്, സെൻട്രലൈസ്ഡ് AC വീടാണ്. എൻ്റെ പൊന്നോ, ഇത് കണ്ടില്ലേ, വിൽക്കാനായിട്ട് ഇട്ടിരിക്കുക. 500 down, finance or credit score. ഇങ്ങനെ ഒരു ബാത്റൂം, ഒറ്റ ബാത്റൂമേ ഉള്ളൂ. 3 ബെഡ്റൂമും ഉണ്ട്. 3 ബെഡ്റൂം, ഒറ്റ ബാത്റൂം. എത്ര മനോഹരമായ വീട്, മൊബൈൽ ഹോം. ലോറിയിൽ എടുത്തുകൊണ്ട് കൊണ്ടുതരും.
അതാണ് അവരുടെ കമ്പനി, അത് പ്ലാൻ സിറ്റി ഹൗസിംഗ് എന്ന് പറഞ്ഞിട്ട്. ഈ വീടും കൂടി ഒന്ന് കയറി കാണാം നമുക്ക്. ഇപ്പോൾ ഒരു കാർപ്പറ്റ് ഇട്ടുകൊണ്ടിരിക്കുക, അപ്പോൾ നമുക്ക് കയറാൻ പറ്റത്തില്ല. എല്ലാ വീടിൻ്റെ ഡിസൈനിങ്ങിന് വ്യത്യാസമുണ്ട് കണ്ടോ. ഇതാണ് ഈ കമ്പനി. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത് സത്യമായിട്ടുള്ള കാര്യമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതാണ് മൊബൈൽ ഹോംസിൻ്റെ ഫാക്ടറി ഔട്ട്ലെറ്റ് പോലെ നമുക്ക് ഇവിടുന്ന് വന്നിട്ട് നമുക്ക് സ്വന്തമായിട്ട് സ്ഥലമുള്ളപ്പോൾ, ഇപ്പോൾ എനിക്കൊരു 10 സെൻറ്റ് അല്ലെങ്കിൽ 15 സെൻറ്റ് സ്ഥലമുണ്ട്. എനിക്ക് അതിൻ്റെ അകത്ത് സ്വന്തമായിട്ട് വീട് വെച്ച് പണിയണമെന്നുണ്ടെങ്കിൽ കണ്ടമാനം പൈസ ചിലവാണ്. അപ്പോൾ ആ പൈസ ചിലവ് ലാഭിക്കാനായിട്ട് ഞാൻ അതിൻ്റെ താഴെവശം കോൺക്രീറ്റ് വെച്ച് വാർത്തതിന് ശേഷം ഇവരെ കമ്പനിക്കാരെ ഓർഡർ ചെയ്തിട്ട് ഏത് വീടാണോ നമുക്കിഷ്ടമുള്ളത് ആ വീട് നമുക്ക് ഇവർ ലോറിയിൽ എടുത്തുകൊണ്ട് വെച്ച് തരും. എന്നിട്ട് പിന്നെ നമുക്ക് പൈപ്പ് ലൈനും നമ്മുടെ മറ്റുള്ള ഓൾറെഡി ഇതിൻ്റെ അകത്ത് completely centralise air condition connected ആണ്. ഇലക്ട്രിക്കൽ ലൈനുകൾ കംപ്ലീറ്റ് തീർത്തതാണ്. പ്ലംബിങ്ങിൻ്റെ പണികൾ മുഴുവൻ തീർത്തതാണ്. അതിൻ്റെ എല്ലാത്തിൻ്റെയും ഔട്ട് താഴെവശത്ത് കാണും. നമ്മൾ നേരെ സ്ഥലത്ത് കൊണ്ട് വെക്കുക, എന്നിട്ട് അതിൻ്റെ കണക്ഷൻ നമ്മൾ കൊടുക്കുക. പൈപ്പ് ലൈൻ്റെ കണക്ഷൻ നമ്മൾക്ക് ഗവൺമെൻറ്റിൽ നിന്ന് എടുക്കുക, എന്നിട്ട് ഇതിലേക്ക് കണക്ട് ചെയ്യുക. ഇലക്ട്രിസിറ്റിയുടെ ലൈൻ നമുക്ക് ഗവൺമെൻറ്റിൽ നിന്ന് എടുക്കുക, ആ ഇലക്ട്രിസിറ്റിയുടെ ലൈൻ മെയിനിലേക്ക് കൊടുക്കുക. അങ്ങനെയുള്ള അതുപോലെ തന്നെ നമ്മുടെ ടോയ്ലറ്റിൻ്റെ കണക്ഷനും കാര്യങ്ങളും എല്ലാം നമ്മൾ തന്നെ റെഡിയാക്കിയതിന് ശേഷം അവർ തന്നെ ഈ കമ്പനിക്കാർ തന്നെ വന്ന് എല്ലാം പിടിപ്പിച്ച് തരും. ഇപ്പം നിങ്ങൾക്കിത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക്, സബ്സ്ക്രൈബ്, കമൻസ് എല്ലാം എന്നെ അറിയിക്കുക. കാരണം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഇത്രയും ദൂരം വന്ന് ഇത് ചെയ്യുന്നത് കേട്ടോ. കണ്ടില്ലേ എന്ത് രസം, എന്ത് ക്യൂട്ടായിട്ടുള്ളൊരു വീടാന്ന് നോക്കിയത്, എന്ത് മനോഹരം. ഫൈനാൻസ് ഓൾറെഡി അവർക്കുണ്ട്. നമുക്കിപ്പം മൊത്തത്തിൽ മേടിക്കാനില്ലെങ്കിൽ ഫൈനാൻസ് ഉണ്ട്. അവസാനത്തെ വീടും കൂടെ കാണിച്ചിട്ട് ഞാൻ പോവുകയാണ്. ഈ വീടിൻ്റെ ഇൻസൈഡ് കണ്ടില്ലേ, ഇതിൻ്റെ പണി തീർന്ന് നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇതിൻ്റെ ബാത്റൂം 1, 2, ഇതിൻ്റെ ഫ്ലോറിങ് എല്ലാം നന്നായിട്ട് കഴിഞ്ഞു. മൂന്ന് ബെഡ്റൂം, ഇതിവിടെ അത് ഇതും കൂടെ ചേർത്ത് മൊത്തം ടോട്ടൽ 3 ബെഡ്റൂം. അപ്പം 2 ബാത്റൂമും ഉണ്ട്. 3 ബെഡ്റൂമും 2 ബാത്റൂമും.
ഞാൻ നിങ്ങളോട് പറഞ്ഞതുപോലെ തന്നെ ഇലക്ട്രിക്കൽ ലൈൻ ഓൾറെഡി എടുത്തിട്ടുണ്ട്. എയർ കണ്ടീഷൻ്റെ ലൈനുകൾ ഓൾറെഡി ഉണ്ട്. കണ്ടില്ലേ, എല്ലാത്തിൻ്റെ ലൈനുകൾ ഓൾറെഡി ഉണ്ട്. ഇനി ജസ്റ്റ് നമ്മളിത് കണക്ട് ചെയ്താൽ മതി. കണ്ടില്ലേ, ഔട്ട്ലെറ്റുകൾ എല്ലാം പിടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പൈപ്പ് ലൈനുകൾ പിടിപ്പിച്ചിട്ടുണ്ട്. എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ വീട്ടിൽ മേടിക്കുക, വീട്ടിൽ കൊണ്ട് പിടിപ്പിക്കുക, അത്ര തന്നെ. അപ്പം ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ സംശയങ്ങൾ മാറിയെന്ന് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ, ഇനി അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് ഉടനെ കാണാം.